ഹായ് ഹലോ അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ അതാ ഞാനിപ്പോൾ ഉള്ളത് വെഞ്ഞാറമൂട്ടിലെ ഡ്രീംസ് എന്ന സലൂണിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വന്നത് നമുക്കൊരു ഫേഷ്യൽ ചെയ്യണം, അതിന് വേണ്ടിയാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ദിവസം കൊണ്ടേ ഞാനിങ്ങനെ വിചാരിക്കുകയാണ് ഈ ഒരു ഫേഷ്യൽ വന്ന് ചെയ്യണം എന്ന്. അപ്പോൾ ഞാൻ വന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് നല്ല കുറഞ്ഞിരുന്ന സമയം നോക്കി ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് പോവാമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾ കഴിയുന്നത് വരെ അല്ലെങ്കിൽ 2-3 പേര് ഫേഷ്യൽ റൂമിലൊക്കെ കയറി കഴിഞ്ഞാൽ അത് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് വന്നതുകൊണ്ട് ദാ എനിക്ക് തന്നെ ഫസ്റ്റ് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല ഓഫറായിരുന്നു. ഹൈഡ്രാ ഫേഷ്യലൊക്കെ പുറത്ത് എങ്ങനെ പോയാലും അത്യാവശ്യം നല്ല എക്സ്പെൻസിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിക്കാരാണെങ്കിലും അവർക്ക് മലയാളം നന്നായിട്ടറിയാം, അവർ മലയാളം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ദാ നന്നായിട്ട് മസാജ് കാര്യങ്ങളൊക്കെ, അതായത് ജസ്റ്റ് ഒന്നിങ്ങനെ തലോടി വിടുന്നതല്ല, നല്ല രീതിക്ക് അവർ മസാജുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ അവർ ആ ഒരു കാര്യം നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തു തരുന്നതായിരുന്നത്. അതുമല്ല എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഡാർക്ക് സ്പോട്ട് പോലെ, അതായത് നമ്മൾ ഈ വെയിലടിച്ചിട്ടുണ്ടാവുന്ന ചെറിയൊരു ഇതുണ്ടല്ലോ, ഡാർക്ക്നെസ് ഫേസിലുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഇതൊക്കെ പോവാനും നല്ല ഫേഷ്യൽ ഇത് തന്നെയാണ്, ബെറ്റർ റിസൾട്ടാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതാ ഇത് ചില സമയത്ത് മാത്രം, അതായത് ഈ മസാജൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഉണർന്നിരിക്കുന്നെങ്കിൽ പോലും ചില സമയങ്ങളിൽ എൻ്റെ കണ്ണറിയാതെ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ആ മസാജിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ട് നമ്മൾ ഉറങ്ങിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഈ സമയമൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഈ സമയമൊക്കെ നല്ല രീതിക്ക് തന്നെ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇവർ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിലിങ്ങനെ വെച്ചിട്ട് ഇതാക്കുന്ന ആ ഒരു സമയത്തും പിന്നെ നമ്മുടെ മുഖത്തുനിന്ന് ഒരു ഇതൊക്കെ എടുക്കുന്ന സമയത്തുമൊക്കെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇതൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടേ ഇല്ല. സുഖനിദ്രയിലായിരുന്നെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഈ ലൈറ്റ് കൊണ്ട് ഈ മസാജ് ചെയ്യുന്നത് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നേ. കാരണം ലാസ്റ്റാണ് ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പ്രൊസീജിയേഴ്സൊക്കെ എൻ്റെ ഫേസിൽ നിങ്ങൾ ചെയ്തോ എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം ഞാനിത് സംഭവം ഈ ടൈമിനൊക്കെ നല്ല ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ഒരു 6 മണിക്ക് അല്ലെങ്കിൽ ഒരു 6:30-ക്കെങ്കിലും ഇറങ്ങണം എന്നും പറഞ്ഞ് വന്നാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം 7:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതുവരെ ഞാൻ നല്ല ഡീപ്പ് സ്ലീപ്പിലായിരുന്നു. അപ്പം അറിഞ്ഞിട്ടില്ല. അറിയാത്തത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ മനുഷ്യന് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക്. അതുപോലെ എൻ്റെ നെക്ക് പോർഷനിൽ നല്ല രീതിക്ക് അത് കഴുത്ത് കറുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വേറൊരു പ്രോഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ അതും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും ഉറക്കത്തിലാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതൊക്കെ ഇവരെപ്പോഴും ചെയ്തതാണോ, എപ്പോഴും വീഡിയോ എടുത്തതാണോ, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്തായാലും നല്ല രീതിക്ക് ഉറക്കം കിട്ടിയായിരുന്നു. കാരണം രാത്രി ചില ദിവസങ്ങളിൽ ഉറങ്ങാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ആ ലൈറ്റിൻ്റെ ഇതൊക്കെ നിങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നോ? അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. പക്ഷേ വീട്ടിൽ വന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് കണ്ടത് ഒരുവിധം എല്ലാ പ്രൊസീജിയറും ഇതെന്നതാ എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നെ തട്ടി വിളിക്കുന്നതാണ്. തട്ടി വിളിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ എണീറ്റത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫേസ് എത്രത്തോളം ഗ്ലോ ആണെന്ന് കാണിച്ചു തരാമേ.